8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വാണിയമ്പലം ഹൈസ്കൂളിലെ 77ാമത് റിപ്പബ്ലിക് ദിനം സമുചിതമായി ആഘോഷിച്ചു. എസ്.എം.സി ചെയർമാൻ മജീദ് എടപ്പറ്റ പതാക ഉയർത്തി.
ജനുവരി 26-നാണ് നമ്മുടെ രാജ്യം ഒരു പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക്കായി മാറിയത്. ഭാരതത്തിന്റെ ഭരണഘടന നിലവിൽ വന്നതും ഈ ദിവസമാണ്. എന്താണ് റിപ്പബ്ലിക്? ഭരണാധികാരികളെ ജനങ്ങൾ നേരിട്ടോ അല്ലാതെയോ തിരഞ്ഞെടുക്കുന്ന സംവിധാനത്തെയാണ് റിപ്പബ്ലിക് എന്ന് പറയുന്നത്. ജനങ്ങളാൽ ജനങ്ങൾക്കു വേണ്ടി ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെടുന്ന ഭരണകൂടം എന്ന ജനാധിപത്യത്തിന്റെ അന്തസത്തയാണ് ഈ ദിവസം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. നമ്മുടെ ഭരണഘടന ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയാണ് നമ്മുടേത്. ഡോക്ടർ ബി.ആർ. അംബേദ്കർ എന്ന മഹാനായ മനുഷ്യന്റെ നേതൃത്വത്തിലാണ് ഇന്ന് ഇത് തയ്യാറാക്കിയത്. ജാതി, മത, വർണ്ണഭേദമന്യേ ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കും തുല്യനീതിയും സ്വാതന്ത്ര്യവും നമ്മുടെ ഭരണഘടന ഉറപ്പു നൽകുന്നു. നമ്മുടെ കടമകൾ, സ്വാതന്ത്ര്യ സമര പോരാളികൾ കഷ്ടപ്പെട്ട് നേടിത്തന്ന ഈ സ്വാതന്ത്ര്യം കാത്തു സൂക്ഷിക്കാൻ നമുക്ക് ബാധ്യതയുണ്ട്. ഒരു നല്ല വിദ്യാർത്ഥിയായി വളരുക എന്നതും രാജ്യത്തിന്റെ നിയമങ്ങൾ അനുസരിക്കുക എന്നതും നമ്മൾ ചെയ്യുന്ന വലിയ രാജ്യസ്നേഹമാണ്. സമാധാനവും സാഹോദര്യവും നിലനിർത്തിക്കൊണ്ട് ഇന്ത്യയെ ലോകത്തിന്റെ നെറുകയിലെത്തിക്കാൻ നമുക്ക് ഒരുമിച്ച് പരിശ്രമിക്കാം. നമുക്ക് അഭിമാനത്തോടെ വിളിക്കാം, ജയ് ഹിന്ദ്. നമുക്കറിയാം, ഈ 146 കോടി ജനങ്ങൾ താമസിക്കുന്ന ഇന്ത്യ, എല്ലാവിധ ജാതിയും മതവും ഒരുപാട് പിന്നെ ഭാഷകളും ഉള്ളതാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത്. ഈ ഇന്ത്യയിൽ എല്ലാ പിന്നെ ജാതി മതസ്ഥർക്കും ഒരുപോലെ ജീവിക്കാനുള്ള ബാധ്യതയുണ്ട്, കടമയുണ്ട്, അവർക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഈ സ്വാതന്ത്ര്യങ്ങൾ നേടിത്തരുന്നതിന് വേണ്ടി അഹോരാത്രം പരിശ്രമിച്ച നമ്മുടെ പൂർവ്വസൂരികളായ ആളുകളെ ഈ സുദിനത്തിൽ നമുക്ക് ഓർക്കാമെന്നാണ് ഈ അവസരത്തിൽ ഉണർത്തുവാനുള്ളത്. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഈ റിപ്പബ്ലിക് ദിനാശംസകൾ നേരുന്നതോടൊപ്പം എല്ലാവർക്കും പിന്നെ ഒരിക്കൽ കൂടി റിപ്പബ്ലിക് ദിനാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ്.
HM in charge K Hafsath, SRG convener Sathidevi, SPC drill master Nizam എന്നിവർ സംസാരിച്ചു.
റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്ന ഈ ഒരു വേളയിൽ അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളെല്ലാവരും ഇവിടെ ഒത്തുചേർന്നിട്ടുള്ളത്.
ലോകത്തിലെ ഏറ്റവും മാതൃകാപരമായ ജനാധിപത്യ രാജ്യമായ ഇന്ത്യ, നമുക്ക് വളരെയധികം അഭിമാനത്തോടു കൂടെ ഈ ഒരു സുദിനം ആഘോഷിക്കാൻ കഴിയും. കാരണം നമ്മൾ നമ്മുടെ പൂർവികരായിട്ടുള്ള ഒരുപാട് നേതാക്കൾ ഒരുപാട് സമര സഹനങ്ങളിലൂടെ നേടിയെടുത്ത, നമുക്ക് നേടിത്തന്ന ഈ ഒരു സ്വാതന്ത്ര്യം, ജനാധിപത്യം, സാഹോദര്യം, ഇതെല്ലാം വളരെയധികം സന്തോഷത്തോടു കൂടെ സുദീർഘമായ ഒരു പോരാട്ടത്തോടെ നേടിത്തന്ന ഈ ഒരു സ്വാതന്ത്ര്യം, ഇതെല്ലാം മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ നമ്മുടെ നാടിനും നാട്ടുകാർക്കും ഉപകാരപ്രദമായിട്ടുള്ള ഒരുപാട് പദ്ധതികളിലൂടെ ഇന്നും അത് മുറുകെ പിടിച്ച് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവാം. ഈ ഒരു നിമിഷത്തിൽ നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നിട്ടുള്ള മഹാന്മാരായിട്ടുള്ള ഒരുപാട് നേതാക്കന്മാരെ അനുസ്മരിക്കുന്നതോടൊപ്പം അവർ നമുക്ക് നേടിത്തന്ന ഈ ഒരു സ്വാതന്ത്ര്യം കാത്തു സൂക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ കർത്തവ്യങ്ങളും നമ്മുടെ കടമകളും നമ്മൾ നിറവേറ്റണം. ഞാൻ എല്ലാ സ്ഥലത്തും പറയുന്ന പോലെ തന്നെ നമ്മുടെ നാടിനും നാട്ടിനും നാട്ടുകാർക്കും, നാടിനെയും നാട്ടുകാരെയും ഇന്ന് കാർന്നു തിന്നുന്ന, നമ്മൾ നശിപ്പിക്കുന്ന ലഹരി പോലുള്ള വസ്തുക്കൾ, അത് നിർബന്ധമായിട്ടും അതിന്റെ ഉപയോഗവും അതിന്റെ വിപണനവും തടയുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവണം. ഇത്തരം വിദ്യാർത്ഥി സംഘടനകൾ അതിനുവേണ്ടി മുന്നിട്ടൊരുങ്ങിയാൽ മാത്രമേ നമ്മുടെ രാജ്യത്തു നിന്നും ഇത്തരത്തിലുള്ള ഈ ഒരു ഈവിൾ എഫക്റ്റ് ഇത് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ കഴിയുള്ളൂ. അപ്പൊ ഈ ഒരു റിപ്പബ്ലിക് ഡേ സന്ദേശമായിട്ട് എനിക്ക് മുന്നിൽ വെക്കാനുള്ളത്, നമ്മുടെ നാടിനും നാട്ടുകാർക്കും ഉപകാരപ്രദമായിട്ടുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതോടൊപ്പം നമ്മുടെ നാടിനെ കൊല്ലുന്ന അല്ലെങ്കിൽ നാടിനെ നശിപ്പിക്കുന്ന തരത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാൻ നിങ്ങൾ സന്നദ്ധരാവുകയും അതുപോലെ തന്നെ അത് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്ന തരത്തിലുള്ള ഏതെങ്കിലും ഒരു പ്രവർത്തനം നമ്മൾ കാണുകയാണെങ്കിൽ അതിനെ നിർബന്ധമായിട്ടും എതിർക്കുകയും, നിങ്ങൾക്ക് എതിർക്കാൻ കഴിയില്ല എങ്കിൽ അത് അറിയിക്കേണ്ട ഉത്തരവാദിത്തപ്പെട്ടവരോട് അത് ഉണർത്താൻ നിങ്ങൾ ആ ഒരു ആർജവം കാണിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
തുടർന്ന് രാജേഷ് മാസ്റ്റർ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. SPC, JRC, Little Guides, NSS വളണ്ടിയർമാർ പങ്കെടുത്തു. തുടർന്ന് കുട്ടികളുടെ പ്രസംഗം, ദേശഭക്തി ഗാനം എന്നിവയ്ക്ക് ശേഷം മധുര വിതരണത്തോടുകൂടി പരിപാടികൾ അവസാനിപ്പിച്ചു. PTA, SMC അംഗങ്ങളായ അക്ബർ അലി, സുഹറ, അധ്യാപക അനധ്യാപക ജീവനക്കാർ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Vaniyambalam.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.